ഞാനും കുട്ടികളും കൂടി ഒന്ന് പോയിട്ട് ഇത്താനെ കാണാം, അതുപോലെ തന്നെ ഒരു ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യാം, എൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോണത്. പക്ഷേ ഞാൻ പതിനായിരം റുപ്യ ഒന്നും കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല. നമുക്ക് പതിനായിരം പോയിട്ട് ഒരു ആയിരം റുപ്യ തന്നെ ഒരാൾക്ക് കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല. ഹോസ്പിറ്റലാണെന്ന് നോക്കിയില്ല, കരഞ്ഞു പോയിട്ടോ ഞാൻ. കാരണം
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവരും റാഹത്തല്ലേ? നമ്മളും ഇവിടെ റാഹത്താണ്. പക്ഷേ എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടാക്കിയൊരു വാർത്ത ഉണ്ട് കേട്ടോ. ഒത്തിരി സങ്കടം എന്ന് വെച്ചാൽ ഒരുപാട് ആശിച്ച് ഒരുപാട് പുറകെ നടന്നിട്ട് ഒരു ഒരു നമുക്ക് ഒരാളെ കാണാൻ വേണ്ടിയിട്ടൊരു അനുവാദം കിട്ടിയത് ഹസ്ബൻഡ് ഇക്കാനോട് ചോദിച്ച് കുറേ സമയം ഇക്കാൻ്റെ പുറകെ നടന്നിട്ട് ഇക്ക പൊയ്ക്കോന്ന് പറഞ്ഞൊരു സന്തോഷത്തിലിരിക്കുന്ന സമയമായിരുന്നു ഞാൻ. അപ്പോൾ അതിപ്പോൾ ഇല്ലാണ്ടായിട്ടാ. അപ്പോൾ എന്താ കാര്യം എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പം നമ്മളെ viral താരം നമ്മളെ salukitchen അഥവാ saleenatha, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ആളെ. നമ്മളെ വീഡിയോസും എൻ്റെ മക്കളെൻ്റെ അച്ചൂട്ടി, പ്രത്യേകിച്ച് എൻ്റെ അച്ചൂട്ടി അച്ചൂട്ടി ഇങ്ങനെ കാണും താത്താൻ്റെ വീഡിയോ താത്താൻ്റെ വീഡിയോ പറഞ്ഞാൽ അച്ചൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സെലീനാത്താൻ്റെ വീഡിയോ ഞാനും കാണും. പാവമാണ്, എനിക്കൊരു എനിക്കും എൻ്റെ ഉമ്മാനെ പോലൊരു ഉമ്മ എനിക്കും ഉണ്ടായിരുന്നു, വല്യമ്മാനെ പോലൊരു വല്യമ്മ എൻ്റെ ഉമ്മ. പക്ഷെ അതിനെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ഉമ്മാനെ ഓർമ്മ വന്ന്. അപ്പോൾ വീഡിയോസ് ഞാൻ കാണാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഓരോ നേരിട്ടൊന്ന് കാണണം, നമ്മുടെ malappuram ത്താണ് ഓരും, ഞാനും malappuram ത്താണ്. അപ്പോൾ നേരിട്ടൊന്ന് കാണണം എന്ന് വിചാരിച്ച് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ആയിട്ട് ഞാൻ സെലീന താത്താൻ്റെ നമ്പറൊക്കെ കളക്ട് ചെയ്ത് സെലീന താത്താക്ക് ഇന്ന് രാവിലെ ഞാൻ മെസ്സേജ് ഇട്ടിട്ടോ. അപ്പോൾ സെലീന താത്താൻ്റെ മെസ്സേജ് കണ്ടപ്പോൾ, റിപ്ലൈ കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയിട്ടോ. കാരണം സെലീന താത്താക്ക് ഞാൻ മെസ്സേജ് ഇട്ട് സെലീന താത്ത എനിക്ക് തന്ന റിപ്ലൈ എന്നെ ഭയങ്കര സങ്കടപ്പെടുത്തിട്ടോ. സെലീന താത്താക്ക് ഞാൻ മെസ്സേജ് ഇട്ടിരുന്നു, ഞാനിങ്ങനെ malappuram ത്താണ്, ഞാനും കുട്ടികളും വീഡിയോ ചെയ് വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങളെ അടുത്തേക്കൊന്ന് ഞാൻ വരട്ടെ, എവിടെയാണ് സ്ഥലം, നിങ്ങളൊന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഇത്താക്ക് മെസ്സേജ് ഇട്ടിരുന്നു. പക്ഷേ എന്തോ ഇത്തപ്പോൾ വൈറലായതുകൊണ്ട് തന്നെ എനിക്ക് വൈറലായ എല്ലാവരും ഇങ്ങനെയാണോ, എല്ലാവർക്കും ജാടുണ്ടോ, എല്ലാവരും ഇങ്ങനെ ഡിമാൻഡ് ഉണ്ടോ ഒന്നും എനിക്കറിയൂല കേട്ടോ. അപ്പോൾ ഇത്ത പറഞ്ഞത് ഒരു എന്താണെന്ന് ചോദിച്ചാൽ ഇത്താക്ക് പതിനായിരം റുപ്യ വേണം, പൈസ വേണം, നിങ്ങളെ ഇത്താനെ കാണാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. ഡ്രസ്സോ അതുപോലെ തന്നെ മാക്സി ചുരിദാർ ഒന്നും കൊണ്ടുവരണ്ട, പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ എന്നെ കാണാമെന്നാണ് ഇത്ത എന്നോട് പറഞ്ഞത് കേട്ടോ. പതിനായിരം പോയിട്ടൊരു ആയിരം പോലും എടുക്കാനില്ലാത്ത ആളാണ് ഞാൻ. പിന്നെ ഇത്താക്ക് എങ്ങനെ ഞാൻ പതിനായിരം കൊടുത്തിട്ട് കാണാൻ പോവുക? പക്ഷെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. കാരണം എൻ്റെ അച്ചൂട്ടിനോടൊക്കെ ഞാൻ പറഞ്ഞ്, അച്ചൂട്ടിനോട് ഞാൻ എന്താണ് പറഞ്ഞ് നമ്മൾ പോവും അച്ചൂട്ടി, നമുക്ക് ഇത്താനെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സന്തോഷിച്ചിട്ടാണ് എൻ്റെ അച്ചൂട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ടുള്ളത്. അപ്പോൾ അച്ചൂട്ടിനോട് ഞാൻ പറഞ്ഞിരുന്നു, അച്ചൂട്ടി നമുക്ക് നാളെ പോ, ഇന്ന് ഓള് സ്കൂൾക്ക് പോകാൻ കൂട്ടക്കണില്ല, കാരണം ഇത്താനെ കാണാൻ ഒന്ന് പോയി. ഞാൻ ഇന്നലെ പറഞ്ഞ് ഇക്കാനോടൊക്കെ ചോദിച്ച് സമ്മതിപ്പിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഇക്ക സമ്മതിച്ചിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ കുറേ ദൂരം പോകണം, ഞങ്ങൾ ഇവിടുന്ന് കുറേ പോകണം. ഇപ്പോൾ പുലാമന്തോൾ അവിടെയൊക്കെ പോകുമ്പോൾ malappuram വരെ എനിക്ക് പരിചയമുള്ളൂ കേട്ടോ സ്ഥലമൊക്കെ. പക്ഷെ എന്നാലും റിസ്ക് എടുത്ത് പോവാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്ന് രാവിലെ സ്കൂളിൽ പോയപ്പോൾ തന്നെ അച്ചൂട്ടി ഇന്ന് ഞാൻ പോണില്ല, എന്നല്ല ഇമ്മ നമ്മൾ ഇത്താനെ കാണാൻ പോണേന്ന് ചോദിച്ചപ്പോൾ എന്നല്ല പോണേ, നമുക്ക് ശനിയാഴ്ച പൊന്നൂസിനെയും മല്ലൂനെയും അച്ചൂനെയും എല്ലാവരെയും കൂടി കൂട്ടിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞ് ഏറ്റ് മോളെ ഞാൻ പറഞ്ഞു വിട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്താക്ക് മെസ്സേജ് വാട്സപ്പിൽ ഇങ്ങനെ ഇങ്ങനെ ഞാൻ കാണാൻ വരുന്നുണ്ട്, ഞാൻ malappuram ത്താണ് അപ്പോൾ ഒക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടുട്ടാ. അപ്പോൾ ഇത്തൻ്റെ റിപ്ലൈ കേട്ടത് പതിനായിരം റുപ്യ വേണം ഇത്താനെ കാണാനെന്നാണ്. അപ്പോൾ നമ്മളെ പ്രതീക്ഷകളൊക്കെ ചില്ലുകൊട്ടാരം പോലെ കയറി നിന്ന പ്രതീക്ഷകളാണ് ഒറ്റയടിക്കാണ് താഴെ പോയത് കേട്ടോ. പ്രതീക്ഷിക്കാതെ താഴെ പോയതാണ്. കാരണം ഒത്തിരി ഇക്കാനോട് പറഞ്ഞ് സമീപിക്കാൻ പെട്ട പാട് എനിക്കറിയാം. കാരണം ഇത്ത ഇക്ക ഒരിക്കലും സമ്മതിച്ചിട്ടില്ലായിരുന്നു അത്ര ദൂരം ഒന്നും പോവാനായിട്ട്. പക്ഷെ എന്നാലും ഞാനും കുട്ടികളും കൂടി ബസ്സിൽ പൊയ്ക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഇത്താനോട് ഇക്കാനോട് പറഞ്ഞ് സമ്മതിപ്പിച്ച് പ്രോ ഓക്കെ ആക്കിക്കാണ്ടാണ് ഞാൻ ഇത്താനെ ഫോൺ വിളിച്ചത്. അപ്പോൾ ഇത്താനെ മറുപടി കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കേട്ടത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമോനും കൊണ്ട് ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി നിന്ന ടൈമിലാണ് ഞാൻ ഇത്താൻ്റെ വോയിസ് കേട്ടത്. എനിക്കല്ലെങ്കിലും പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ആളാണ് ഞാൻ കേട്ടോ. പെട്ടെന്ന് സങ്കടം വരും കേട്ടോ. അപ്പോൾ ഇത്താൻ്റെ വോയിസ് പതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എന്നെ കാണാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നും എന്നെ കാണാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലാണെന്ന് നോക്കിയില്ല, കരഞ്ഞു പോയിട്ടോ ഞാൻ. കാരണം കരച്ചിൽ വന്നു പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലാണ്, അതുപോലെ തന്നെ ഒന്നും നമ്മൾ ഓർത്തിയില്ല കേട്ടോ. കാരണം ആ മെസ്സേജിൻ്റെ റിപ്ലൈ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു പോയിട്ടാ. പിന്നെ ഇനി ഇനി അച്ചുട്ടിയും പൊന്നൂസ് ഒക്കെ വരും. അച്ചുട്ടിയും പൊന്നൂസൊക്കെ വരുമ്പോൾ ഞാൻ അവരോട് എന്താ പറയുക ഒന്നും എനിക്കറിയൂല കേട്ടോ. കാരണം ഓരൊക്കെ ഇപ്പം നാളെ പോവാ നാളെ പോവാ നാളെ സ്കൂൾ ഒഴിവാക്കിയോണ്ട് പോവാന്നൊക്കെ വിചാരിച്ചുകാണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ് ഇന്ന് പോയിട്ടുള്ളത്. അത്രയ്ക്ക് ഇഷ്ടമാണ് അവർക്ക് ഇത്താൻ്റെ ഓരോ പാട്ടും ഇത്താൻ്റെ വർത്താനം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനും കാണാൻ വിചാരിച്ചിരുന്നു. ഞാനും ഞാനും കുട്ടികളും കൂടി ഒന്ന് പോയിട്ട് ഇത്താനെ കാണാം, അതുപോലെ തന്നെ ഒരു ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യാം, എൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോണത്. പക്ഷേ ഞാൻ പതിനായിരം ഉറുപ്പ്യ ഒന്നും കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല. നമുക്ക് പതിനായിരം പോയിട്ടൊരു ആയിരം ഉറുപ്പ്യ തന്നെ ഒരാൾക്ക് കൊടുക്കാൻ നമ്മളെ കയ്യിലില്ല കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള ആളാണ് ഞാൻ. അപ്പോൾ പതിനായിരം ഇല്ലെങ്കിലും എന്നെക്കൊണ്ട് കഴിയണത് ഞാൻ ഹോം മെയ്ഡ് സോപ്പൊക്കെ ചെയ്യും കേട്ടോ. ഓർഗാനിക്കായിട്ട് സോപ്പുകൾ ചെയ്യും, അതുപോലെ തന്നെ കാടക്കൃഷി ചെയ്യും. അപ്പോൾ കാടക്കൃഷിയും സോപ്പും ഒക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി വിചാരിച്ചിരുന്നു. രണ്ട് കാടമുട്ട, അതുപോലെ തന്നെ എട്ട് അഞ്ചാറ് സോപ്പ് ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്താനെ കാണാൻ കൊണ്ടുവരാൻ വേണ്ടി മനസ്സിൽ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചിരുന്നു. എല്ലാവരും viral ആയി ഇങ്ങനെ ആവോ അതും എനിക്കറിയൂല കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ആവും viral വൈറലാവുമ്പോൾ ഓരോരുത്തർക്ക് മാറ്റങ്ങളെ. കാരണം നമ്മളിപ്പോൾ എത്ര നമുക്ക് ഒരാളെ കാണാൻ പോകാൻ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. പക്ഷെ ഓരോരുത്തർ ആരാണെങ്കിലും ഓരോരുത്തർ കിട്ടുന്ന നമുക്ക് മെസ്സേ
സംസാരവും കാര്യങ്ങളും എനിക്ക് ഭയങ്കര എന്നെ പെട്ടെന്ന് തന്നെ സങ്കടപ്പെടുത്തുട്ടോ. അങ്ങനെയുണ്ട് അങ്ങനത്തെ ഈ ധൈര്യം കാണുന്ന ധൈര്യം ഇതൊന്നുമില്ല, പെട്ടെന്ന് ടെൻഷൻ ആവുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇത്താൻ്റെ ആ വോയിസ് മെസ്സേജ് എനിക്ക് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആകെ ടെൻഷനായി, ആകെ സങ്കടമായിട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി ഇത്താനെ ഇതിൻ്റെ അടുത്തേക്ക് പോകാനൊന്നും നമുക്ക് പറ്റൂല. ഇത്താനെ ഇക്കാനോട് ഞാൻ പറഞ്ഞിട്ടുമില്ല കേട്ടോ അങ്ങനെ ഇത്ത പറഞ്ഞത്. അപ്പോൾ ഇക്ക ഇത്താൻ്റെ അടുത്തേക്ക് ഇനി കുട്ടികളോട് ഞാൻ എന്താ പറയാമെന്ന് എനിക്കറിയൂല. കാരണം കുട്ടികളൊക്കെ ഇത്താനെ കാണാൻ പോവാന്ന് വെച്ചിട്ട് ഒരുപാട് സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളോട് ഇനി എങ്ങനെ എന്താ പറയാന്ന് എനിക്കറിയൂല. പക്ഷെ ഏതായാലും ഇനി ഇത്താനെ കാണാൻ പോക്കുണ്ടാവൂല. പിന്നെ ഇനി പോലുണ്ടാവില്ല. പതിനായിരം റുപ്യ കൊടുത്തൊന്നും ഇത്താനെ കാണാൻ എന്നെ കൊണ്ട് കഴിയൂല കേട്ടോ. അപ്പോൾ ഏതായാലും ആ ഒരു ആഗ്രഹം സ്വ ഒരു എന്താ പറയുക, ആ ഒരു സ്വപ്നം നമുക്ക് ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇത്താനെ saleenatha കാണാൻ പോകണമെന്നുള്ള ആ ഒരു എന്താ ആഗ്രഹം മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ saleenatha കാണാൻ പോകണില്ല കേട്ടോ. കാരണം saleenatha കാണാൻ പറ്റൂല. അത്രയും കാശ് കൊടുത്തിട്ടൊന്നും എന്നെക്കൊണ്ട് saleenatha കാണാൻ കഴിയൂല കേട്ടോ. അപ്പോൾ എന്താണ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒത്തിരി സങ്കടം തോന്നി. അപ്പോൾ ആ സങ്കടം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കും. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ saleenatha കാണാൻ വേണ്ടി ചോദിച്ചത് തെറ്റായി പോയോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? അറിയാം, saleenatha തന്നെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എന്നാലും saleenatha അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. വൈറലായ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ? എല്ലാവരും അറിയൂല, വലിയ ആൾക്കാരൊന്നും നമുക്കറിയില്ല. ചില ആൾക്കാരൊക്കെ അറിയാം. ഇപ്പം നമ്മളെ ഹംസക്ക ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് നല്ല ആളാണ്. നമ്മളെ കാണാൻ വന്ന് എൻ്റെ കൂടെ വീഡിയോ എടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് ഷോർട്ട് ചെയ്ത് ഒക്കെ നല്ല നല്ലൊരു മനസ്സിന് ഉടമയാണ് ഹംസക്ക കേട്ടോ. നമ്മൾ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി വീഡിയോ എടുത്ത ആളാണ്. അപ്പം അങ്ങനത്തെ ആൾക്കാരുണ്ട്. പക്ഷെ saleenatha പാവാണ്. ശരിക്കും പറഞ്ഞാൽ സെലീനാത്താൻ്റെ മനസ്സ് പാവാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് സെലീനാത്താനെ. അതുകൊണ്ടാണ് എൻ്റെ അച്ചുട്ടി നമ്മൾ താത്താനെ കാണാൻ പോവാറുണ്ട്. അച്ചുട്ടിയാണ് വാശി പിടിച്ചിരുന്നത് കേട്ടോ. അപ്പം ഞാനും ആയിക്കോട്ടെ, എന്നാൽ നമ്മുടെ നാട്ടിലല്ലേ നമുക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം സെലീനാത്താനോട് ഒരു ഒരു ഒരാഗ്രഹം പറഞ്ഞത്. പക്ഷെ സെലീനാത്താക്ക് ആ പതിനായിരം റുപ്യ കിട്ടിയാലേ കാണാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ട് കാണാൻ പോവാൻ എന്നെക്കൊണ്ട് കഴിയൂല. അപ്പം അടുത്ത കാലത്തൊന്നും കഴിയും തോന്നുന്നില്ല. ഏഹ് അപ്പം ഞാൻ വളർത്തുന്ന കാടമുട്ട അതുപോലെ തന്നെ സോപ്പും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് കാണാൻ പോവാന്നുള്ള വിചാരിച്ചിന്. അപ്പോൾ അതിപ്പോൾ ഇല്ലാണ്ടായിട്ടാ, ഒരിക്കലും പോണില്ല. ഇനി പോവാൻ കഴിയൂല. പതിനായിരം റുപ്യ കൊടുത്തുകാണ്ട് പതിനായിരം റുപ്യ കൊടുത്തുകാണ്ടൊന്നും തന്നെ കാണാൻ എന്നെ കൊണ്ട് എൻ്റെ കുട്ടികളെ കൊണ്ടും പറ്റൂല, കാണാൻ പോണില്ല. അപ്പോൾ ഇന്നത്തെ അപ്പോൾ നമ്മളെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇത്താനെ കാണാനുള്ള പൂതിയൊന്നും ഇനി ഉണ്ടാവില്ല. കാരണം നമ്മളെ കൊണ്ട് താങ്ങൂല. താങ്ങണതല്ലേ നമുക്ക് വിചാരിക്കാൻ വിചാരിക്കാൻ പറ്റുള്ളൂ. താങ്ങണ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye. എന്തെങ്കിലും ഞാൻ എന്താണ് പറയുക, ഒന്നുമില്ല. ശരി എന്നാൽ, ബൈ.